എമ്പുരാന്റെ പുതിയ പതിപ്പ് നാളെ മുതൽ. എംപുരാനിലെ ഇരുപത്തിനാല് കട്ടുകൾ ഇവ. വ്യാപക പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് വെട്ടിച്ചുരുക്കിയ എമ്പുരാന്റെ പുതിയ പതിപ്പ് നാളെ മുതൽ പ്രദർശനത്തിലെത്തുകയാണ്. പുതിയ പതിപ്പിൽ സിനിമയിലെ ഇരുപത്തിനാല് ഭാഗങ്ങളാണ് വെട്ടുന്നത്. നേരത്തെ പതിനേഴ് ഭാഗങ്ങൾ വെട്ടിമാറ്റുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇരുപത്തിനാല് ഭാഗങ്ങൾ വെട്ടിമാറ്റുന്നതോടെ സിനിമയുടെ ദൈർഘ്യം നൂറ്റി എഴുപത്തി ഒൻപത് ദശാംശം അഞ്ച് രണ്ട് മിനിറ്റിൽ നിന്ന് നൂറ്റി എഴുപത്തിയേഴ് ദശാംശം നാല് നാല് മിനിറ്റായി കുറഞ്ഞിരിക്കുകയാണ്. മൊത്തം രണ്ട് ദശാംശം പൂജ്യം എട്ട് മിനിറ്റ് വരുന്ന ഇരുപത്തിനാല് സീനുകളാണ് വെട്ടിമാറ്റിയതെന്ന് സെൻസർ രേഖയിൽ വ്യക്തമാക്കുന്നു. നാളെയോടെയാകും ഇവ തിയേറ്ററുകളിൽ എത്തുക എന്നാണ് ലഭിക്കുന്ന വിവരം. സിനിമയിൽ മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ കലാപം നടക്കുന്ന സ്ഥലത്തേക്ക് വാഹനങ്ങൾ കടന്നുപോകുന്ന സീനുണ്ട്. ഇതിൽ ഒരു മതത്തിന്റെ ചിഹ്നം കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ രംഗം ഒന്ന് രണ്ട് തവണ ആവർത്തിക്കുന്നുമുണ്ട്. ഈ സീൻ പൂർണ്ണമായും ഒഴിവാക്കി. സ്ത്രീകൾക്കെതിരെ അതിക്രമ സീനുകൾ സിനിമയുടെ തുടക്കത്തിലുണ്ട്. ഇതിനെതിരെ സംഘപരിവാറിൽ നിന്ന് വ്യാപകമായ വിമർശനം ഉയർന്നിരുന്നു. ഇത് മുഴുവനായും വെട്ടിമാറ്റിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ കാണിക്കുന്ന സീനുണ്ട്. ഇതും ആക്ഷേപത്തിന് ഇടയാക്കിയിരുന്നു. വെട്ടിമാറ്റിയ ഇരുപത്തിനാല് സീനുകളിൽ ഇതും ഉൾപ്പെടുന്നു. സിനിമയിൽ ഒരു ഭാഗത്ത് എൻ ഐ എ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇത് മ്യൂട്ട് ചെയ്തു. സിനിമയിലെ പൃഥ്വിരാജിന്റെ കഥാപാത്രം കൗമാരകാലത്ത് പിതാവുമായി സംസാരിക്കുന്ന ഭാഗങ്ങളും മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അടിമുടി വെട്ടാണ് സിനിമയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്. അതേസമയം നന്ദി കാർഡിൽ നിന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഒഴിവാക്കിയിട്ടുണ്ട്. സിനിമയുടെ തടസ്സങ്ങൾ നീക്കാൻ സുരേഷ് ഗോപിയും നേരത്തെ ഇടപെടലുകൾ നടത്തിയിരുന്നു. വെട്ടിമാറ്റിയ സീനുകൾ ഇതൊക്കെയാണ്. നന്ദിക്കാർഡിൽ നിന്ന് സുരേഷ് ഗോപിയുടെ പേര് ഒഴിവാക്കി. നന്ദിക്കാർഡിൽ നിന്ന് ജ്യോതിഷ് മോഹനൻ I R എസിന്റെ പേരും ഒഴിവാക്കി. ഒരു കാലഘട്ടം വ്യക്തമാക്കുന്ന കാർഡ് മാറ്റി കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് എന്നാക്കി മൊഹസീനെ കൊല്ലുന്ന സീൻ മാറ്റി. മതസ്ഥാപനത്തിന് മുന്നിലൂടെ ട്രാക്ടർ പോകുന്ന ദൃശ്യം ഒഴിവാക്കി. മതസ്ഥാപനത്തിന് മുന്നിലൂടെ വാഹനങ്ങൾ പോകുന്ന ദൃശ്യങ്ങളും മുറിച്ചു നീക്കി. മസൂദും സെയ്ദ് മസൂദും തമ്മിലുള്ള സംഭാഷണം വെട്ടിമാറ്റി. ബൽരാജിന്റെ ദൃശ്യങ്ങൾ ഒഴിവാക്കി. സ്ത്രീകൾക്കെതിരായ നാല് അതിക്രമ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു. അക്രമങ്ങളുടെയും മൃതദേഹങ്ങളുടെയും സീനുകൾ ഒഴിവാക്കി. ബൽരാജിന്റെ രണ്ട് സീനുകൾ ഡിലീറ്റ് ചെയ്തു. കാറിന്റെ നെയിം ബോർഡ് മാറ്റി. പീതാംബരൻ എന്ന കഥാപാത്രത്തിന്റെ സീൻ നീക്കം ചെയ്തു. ടി വി ന്യൂസ് ദൃശ്യങ്ങൾ മാറ്റി. എൻ ഐ എ എന്ന വാക്ക് മ്യൂട്ട് ചെയ്തു. ബൽരാജും മുന്നയും തമ്മിലുള്ള സംഭാഷണം മാറ്റി. മതസ്ഥാപന സീനുകൾ നീക്കി. പ്രധാന വില്ലൻ കഥാപാത്രത്തിന്റെ പേര് ബൽരാജ് എന്നതിന് പകരം ബൽദേവ് എന്നാക്കി. കാണാനില്ല എന്ന പത്രവാർത്തയിലെ പേരും ബൽദേവ് എന്ന് മാറ്റിയിട്ടുണ്ട്.